40-ാം വയസ്സിൽ ഇരട്ടക്കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി നടി ഭാവന രാമണ്ണ. IVFിലൂടെ ഗർഭിണിയായെന്നും അമ്മയാകാൻ ഒരുങ്ങുകയാണെന്നും നടിയും നർത്തകിയുമായ ഭാവന രാമണ്ണ വെളിപ്പെടുത്തിയത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. താൻ 6 മാസം ഗർഭിണിയാണെന്നാണ് കഴിഞ്ഞ ജൂലൈയിൽ ഭാവന സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവച്ച് അറിയിച്ചിരുന്നത്. അവിവാഹിതയായതിനാൽ പല ക്ലിനിക്കുകളും തന്റെ ഈ തെരഞ്ഞെടുപ്പിനെ ചോദ്യം ചെയ്തുവെന്നും നടി വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ഭാവന രാമണ്ണ ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. ഇതിൽ ഒരു കുഞ്ഞ് പ്രസവത്തിന് പിന്നാലെ മരണപ്പെട്ടുവെന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടാഴ്ച മുന്നേയാണ് ഭാവന ഇരട്ട കുട്ടികൾക്ക് ജന്മം നൽകിയത്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് 8-ാം മാസം നടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയെങ്കിലും അതിൽ ഒന്നു മാത്രമേ ആരോഗ്യ പ്രശ്നങ്ങൾ അതിജീവിച്ചുള്ളൂവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. മറ്റൊരു കുഞ്ഞും ഭാവനയും ഇപ്പോൾ ആരോഗ്യത്തോടെ വിശ്രമിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. അതേസമയം 1997-ൽ പുറത്തിറങ്ങിയ ചന്ദ്രമുഖി പ്രാണാക്ഷി എന്ന ചിത്രത്തിലൂടെ പ്രശസ്തിയിലേക്ക് ഉയർന്ന താരമാണ് ഭാവന. ആ ചിത്രത്തിൽ മികച്ച നടിക്കുള്ള കർണാടക സർക്കാരിന്റെ പുരസ്കാരവും നേടി. 2002, 2012 എന്നീ വർഷങ്ങളിൽ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരവും ഭാവന സ്വന്തമാക്കി. റസൂൽ പൂക്കുട്ടി സംവിധാനം ചെയ്ത ഒറ്റ എന്ന മലയാള സിനിമയിലും ഭാവന അഭിനയിച്ചിരുന്നു. അഭിനയത്തിനു പുറമെ രാഷ്ട്രീയത്തിലും പൊതുപ്രവർത്തന രംഗത്തും സജീവമാണ് താരം.